Hello friends, welcome to my channel Dragon boys fishing world. ഇത് നമ്മൾ ഷൊർണൂരിൽ നിന്ന് മീൻ മേടിക്കാൻ കയറിയൊരു കടയാണ്. ഇവിടെ അത്യാവശ്യം വീതം എല്ലാവിധ തീറ്റയും കാര്യങ്ങളും എല്ലാ മീനിനും വേണ്ട തീറ്റയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുമാതിരി തന്നെ നമ്മുടെ വീട്ടുകാർക്ക് വേണ്ട എല്ലാ സൈസ് അലങ്കാര മത്സ്യങ്ങൾ, അതുമാതിരി നാടൻ മുഷി, വളർത്തു ബ്രാല്, പിന്നെ എല്ലാ ഫൈറ്റർ ഫിഷ്, അതേമാതിരി മോൺസ്റ്റർ ഫിഷ് എല്ലാം ഉള്ളൊരു കടയാണ്. ഫിഷ് എന്ന് പറഞ്ഞാൽ എല്ലാ സൈസ് സാധനങ്ങളും എല്ലാ മീനുകളും ഉണ്ട്.
ഇവിടെ നമ്മൾ കടയിൽ കയറിയപ്പോൾ പിന്നെ നമ്മളൊരുവിധം എല്ലാ
സൈസ് മീനുകളും എല്ലാം നമ്മൾ കണ്ടു, എല്ലാം ഉണ്ട്. അത്യാവശ്യം ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാൻ പറ്റിയ എല്ലാ സൈസ് കളർ മീൻ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഫൈറ്റർ ഫിഷ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും പിന്നെ നമ്മളിത് കുറച്ച് ബ്രാലും അഞ്ചാറ് മൊയ്യും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മൾ നേരെ എത്തിയത് ഷൊർണൂർക്കാണ്.
അങ്ങനെ നമ്മൾ കടയിൽ കയറി
ഷൊർണൂരിന് പിന്നെ ഒരു യാത്ര. നമ്മൾ മീനിനെ വീട്ടിലേക്ക് വേണ്ടി മേടിച്ചതെന്ന് പറഞ്ഞല്ലോ, അത് പക്ഷെ നേരെ എത്തിയത് നിലമ്പൂർക്കാണ്. എത്തിയപ്പോൾ രാത്രി 8-9 മണിയൊക്കെ ആയി. പിന്നെ നമ്മൾ അവനെ രണ്ടാളെ ഒരു പാത്രത്തിലൊക്കെ ആക്കി അത്യാവശ്യം വെള്ളമൊക്കെ നിറച്ച് ഒന്ന് ഇതാക്കാൻ വെച്ചു. പിന്നെ നമ്മൾ അഴിച്ച് റിലീസ് ചെയ്യണ പിറ്റേ ദിവസം രാവിലെ ആയി. കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ല ഉഷാറാണ് നമ്മുടെ ബ്രാലും മേടിച്ച മൊയ്യകളും ഒക്കെ നല്ല ഉഷാറായിരുന്നു. 2 ദിവസം യാത്രയ്ക്ക് ശേഷമാണ് അവന്മാരെ റിലീസാക്കിയത്. നമ്മൾ ജീവനോടെ കിട്ടുമെന്ന് വിചാരിച്ചതല്ല, എന്നാലും ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ മൊയ്യും ബ്രാലിനൊക്കെ കിട്ടി. പിന്നെ നമ്മൾ ഒരു ടാങ്കൊക്കെ കണ്ടുപിടിച്ച് ടാങ്ക് സെറ്റ് ചെയ്ത് അങ്ങനെ ഷൊർണൂരിന് മേടിച്ച് നമ്മുടെ മീനുകളെ നമ്മൾ നേരെ നിലമ്പൂർ എത്തിച്ച് സെറ്റാക്കി. അതിന് വളരാൻ പാകത്തിനുള്ള ഒരു ഡ്രമ്മ്, അതിൽ അത്യാവശ്യം വെള്ളം നിറച്ച് അവന്മാർ രണ്ടാളിനെ രണ്ട് സെറ്റാക്കി അഴിച്ചു വിട്ടു. കുഴപ്പമൊന്നുമില്ല, നല്ല ആക്റ്റീവാണ് ഇപ്പോൾ അവർ, നല്ല ഉഷാറായി കളിക്കുന്നുണ്ട്.
അങ്ങനെ.